ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കടലക്കറിയാണ്. ഇതിൻ്റെ പ്രത്യേകത, തേങ്ങ നമ്മൾ തീരെ ചേർക്കേണ്ട ആവശ്യമില്ല. തേങ്ങയില്ലാതെ തന്നെ നല്ല കുറുകിയ ചാറോടെ കടലക്കറി ഉണ്ടാക്കാനായിട്ടുള്ള കുറച്ച് ടിപ്സും കൂടെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾക്ക് നോക്കാം ഇതെങ്ങനെയാണ് എളുപ്പത്തിൽ തയ്യാറാക്കുന്നത് എന്നുള്ളത്. അതിനായിട്ട് 1 കപ്പ് കടല എടുത്തിട്ടുണ്ട്. ഇത് തലേദിവസം രാത്രിയാണ് ഞാനിപ്പോൾ ഇവിടെ വെള്ളത്തിലിട്ട് വെക്കുന്നത്. നന്നായി കഴുകിയതിന് ശേഷം നല്ല പോലെ വെള്ളമൊഴിച്ച് കുതിരാനായിട്ട് വെക്കാം. കടല കുതിർന്ന് വരാനായിട്ട് കുറച്ചധികം സമയം വേണമെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് രാത്രി നമ്മൾ കുതിർക്കാനിടുന്നതാണ് കൂടുതൽ നല്ലത്. അപ്പോൾ രാവിലെ ആകുമ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മൾക്ക് കറി ഉണ്ടാക്കാൻ പറ്റും. കുറച്ചധികം വെള്ളം ഒഴിക്കുക. ചില സ്ഥലങ്ങളിൽ കടല കുതിർക്കാനിടുമ്പോൾ തന്നെ ഉപ്പും കൂടെ ഇടാറുണ്ട്. ഞാനിപ്പം ഇവിടെ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല. കടലയെല്ലാം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി രാവിലെ ആകുമ്പോഴത്തേക്കും നല്ല പോലെ ഇത് കുതിർന്ന് വന്നിട്ടുണ്ടായിരിക്കും. ഇപ്പോൾ ഇതാ കടലയെല്ലാം നല്ല പോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഈ വെള്ളമെല്ലാം കളഞ്ഞതിന് ശേഷം കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. കുക്കറിലേക്ക് ഇടുന്നതിൻ്റെ ഒപ്പം തന്നെ കുറച്ചും കൂടെ ചേരുവകൾ ഇട്ട് കൊടുക്കാനുണ്ട്. ആദ്യമേ ഇട്ട് കൊടുക്കുന്നത് 1/2 ടീസ്പൂൺ ഉപ്പ്. ഇനി വേണ്ടത് പൊടിയായിട്ടരിഞ്ഞ സവാള 1, അതേപോലെ തന്നെ പൊടിയായിട്ടരിഞ്ഞ തക്കാളി ഒരെണ്ണം, പിന്നെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇത് മുങ്ങി നിൽക്കാൻ ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ ഇളക്കി കൊടുക്കുക. ഇനി കുക്കർ അടച്ചു വെച്ചിട്ട് 4ഓ 5ഓ വിസിൽ വരുന്നവരെ ഇത് വേവിച്ചെടുക്കാം. ഞാനിവിടെ മീഡിയം ഫ്ലെയിമിൽ 5 വിസിൽ വരുന്നവരെ വേവിച്ചിട്ടുണ്ട്. അതിനുശേഷം കുക്കർ ഓഫ് ചെയ്തിടുന്നുണ്ട്. ഇതിൻ്റെ സ്റ്റീമെല്ലാം പോയതിന് ശേഷം നമ്മൾക്കിനി കുക്കർ തുറക്കാം. ഇപ്പോൾ ഇവിടെ സ്റ്റീമെല്ലാം പോയിട്ടുണ്ട്. കടലയെല്ലാം പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിനകത്തുനിന്ന് 1.5 കപ്പ് കടലയും അതേപോലെ തന്നെ നമ്മൾ ഇട്ട് കൊടുത്ത തക്കാളിയും ഉള്ളിയും എല്ലാം കൂടെ ഒന്ന് മാറ്റി വയ്ക്കാം. എല്ലാം കൂടെ 1.5 കപ്പ് മതി. അതിൻ്റെ ഒപ്പം തന്നെ കുക്കറിന്ന് 1/2 കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് ഇതിനകത്തേക്ക് മാറ്റി വയ്ക്കാം. ഇനി ഇത് ചൂടാറി കഴിയുമ്പോൾ നല്ല പേസ്റ്റായിട്ട് നമ്മൾക്ക് അരച്ചെടുക്കാനുള്ളതാണ്. നമ്മളിതിനകത്തേക്ക് വേണ്ട ബാക്കി ചേരുവകളൊക്കെ വഴറ്റി വരുമ്പോഴത്തേക്കും ഇത് നല്ലപോലെ ചൂടാറി വരും. അത്രയും സമയം ഇത് മാറ്റി വയ്ക്കുക. ഇനി നമ്മൾക്ക് ഇതിനകത്തേക്ക് വഴറ്റാൻ ആവശ്യമായിട്ടുള്ള സവാള, തക്കാളി, ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഇത്രയും ശരിയാക്കി വെക്കാം. ചെറിയ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുക്കുക. ഇനി ഒരു പാൻ വെച്ച് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ നല്ലപോലെ ചൂടായി വന്നു കഴിഞ്ഞാൽ 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകെല്ലാം നന്നായി പൊട്ടി വന്നതിന് ശേഷം നമ്മൾ നേരത്തെ ചതച്ച് വെച്ച ഇഞ്ചിയാണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത്. 2 ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ വേണ്ടത് 2 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചത്. ഇനി ഇട്ട് കൊടുക്കുന്നത് 1/2 കപ്പ് ചെറിയ ഉള്ളി ചതച്ചത്. കൂടെ തന്നെ 2 തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി വേണ്ടത് സവാള പൊടിയായിട്ട് അരിഞ്ഞതാണ്. ഒരു വലിയ സവാള പൊടിയായിട്ട് അരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതെല്ലാം പെട്ടെന്ന് വഴന്ന് കിട്ടാനായിട്ട് 1/2 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ കടല വേവിക്കാനായിട്ട് വെച്ചപ്പോൾ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഒരുപാട് ഉപ്പിടരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാം കൂടെ വീണ്ടും നല്ല പോലെ ഇളക്കി കൊടുക്കുക. കുറച്ചൊന്ന് വഴന്നു കഴിഞ്ഞാൽ നേരത്തെ അരിഞ്ഞു വെച്ച ഒരു തക്കാളിയും കൂടെ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം.
പൊടിയായിട്ട് അരിഞ്ഞു വെച്ച തക്കാളിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇനി നമ്മൾക്ക് തീ കുറച്ചൊന്ന് കുറച്ച് വയ്ക്കാം. ഇത് നന്നായിട്ടൊന്ന് വഴന്നു വരണം. എണ്ണയെല്ലാം നല്ലപോലെ ഒന്ന് തെളിഞ്ഞു വരണം. അത്രയും സമയം ഇത് തീ കുറച്ചിട്ട് വഴറ്റിയെടുക്കാം. നമ്മൾ നേരത്തെ അവിടെ കടല മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ നല്ലപോലെ ചൂടാറി വന്നിട്ടുണ്ട്. ഈ സമയം കൊണ്ട് നമ്മൾക്കിത് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. വെള്ളം ആവശ്യമാണെങ്കിൽ കുറച്ചും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഇപ്പം ഞാനിവിടെ എല്ലാം കൂടെ മിക്സിയിലിട്ടിട്ടുണ്ട്. നമ്മൾ മാറ്റി വെച്ച കടലയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നല്ല പോലെ പേസ്റ്റായിട്ട് അരച്ചെടുക്കുക. ഇനി ഇത് സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. ഈ സമയമൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ ഉള്ളിയും തക്കാളിയൊക്കെ വഴറ്റാൻ വെച്ചത് പാകത്തിന് വഴന്നു വന്നിട്ടുണ്ട്. ഇതിനകത്തേക്ക് തീ കുറച്ച് വെച്ചതിന് ശേഷം പൊടികളിട്ട് കൊടുക്കാം. ആദ്യമേ ഇട്ട് കൊടുക്കുന്നത് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ വേണ്ടത് 2 ടീസ്പൂൺ മല്ലിപ്പൊടി, ഇനി വേണ്ടത് 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഇട്ട് കൊടുക്കുന്നത് 1/4 ടീസ്പൂൺ ഗരം മസാല, ഇനി വേണ്ടത് 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി. ഇത്രയും ഇട്ട് കൊടുത്തതിന് ശേഷം ചെറിയ തീയിൽ ഇതിൻ്റെ പച്ചമണമെല്ലാം മാറുന്നവരെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. തീ ഒരുപാട് കൂട്ടി വെക്കേണ്ട ആവശ്യമില്ല. തീ ഒരുപാട് കൂട്ടി വെച്ച് കഴിഞ്ഞാൽ പൊടികളെല്ലാം പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ട് അതെല്ലാം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പോൾ ഇവിടെ പൊടികളെല്ലാം പാകത്തിന് വഴന്നു വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് കുക്കറിലത്തെ കടലയും വെള്ളവും എല്ലാം കൂടെ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം എല്ലാം കൂടെ നല്ലപോലെ ഇളക്കി കൊടുക്കുക. നമ്മൾ നേരത്തെ ഇവിടെ കടല അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം നന്നായി ഇളക്കിയതിന് ശേഷം കടല അരച്ചതും കൂടെ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. കടല അരച്ചത് കുറച്ച് തിക്കായിട്ടാണുള്ളത്. അതിട്ട് കൊടുത്തതിന് ശേഷം മിക്സിയിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അതും കൂടെ അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ ഇത് ഭയങ്കര തിക്കാവും കുറച്ച് കഴിയുമ്പോഴത്തേക്കും. ഇപ്പം തന്നെ അത് കാണുമ്പോൾ അറിയാം നല്ല പോലെ കുറുകിയിട്ടുള്ളൊരു കടലക്കറിയാണ് നമ്മൾക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമ്മൾക്ക് ഫ്ലെയിം കൂട്ടി വയ്ക്കാം. അതിനുശേഷം മിക്സിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടെ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് എല്ലാം കൂടെ നല്ല പോലെ ഒന്ന് തിളയ്ക്കുന്നവരെ വെയിറ്റ് ചെയ്യുക. കടലയൊക്കെ നല്ല പോലെ വെന്തതാണ്. അതേപോലെ തന്നെ പൊടികളെല്ലാം നമ്മൾ നല്ല പോലെ മൂപ്പിച്ചെടുത്തിട്ടുമുണ്ട്. ഈ സമയത്ത് ഉപ്പെല്ലാം ഒന്നും കൂടെ നോക്കാം. ആവശ്യമാണെങ്കിൽ കുറച്ചും കൂടെ ഇട്ട് കൊടുക്കുക. ഞാനിപ്പം ഇവിടെ ഇട്ട് കൊടുക്കുന്നില്ല. ഉപ്പെല്ലാം കറക്റ്റ് പാകമായിട്ടാണ് ഉള്ളത്. ഇപ്പോൾ നമ്മളുടെ കറി നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. എല്ലാം നല്ല കറക്റ്റ് പാകമായിട്ടാണ് ഉള്ളത്. ഇതിരിക്കുമ്പോൾ ഒന്നും കൂടെ ഒന്നും കുറി വരും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കടലക്കറി ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഏറ്റവും മുകളിലായിട്ട് കുറച്ച് കറിവേപ്പിലും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾക്കിതൊന്ന് അടച്ചു വെക്കാം. കുറച്ച് കഴിയുമ്പോഴത്തേക്കും നല്ല പോലെ ഇത് കുറുകി വന്നിട്ടുണ്ടായിരിക്കും. ഇത് പുട്ടിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഈ രീതിയിൽ നിങ്ങൾ കടലക്കറി ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. അതിൻ്റെ സൈഡിലുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ടൈം ഞാൻ വീഡിയോ ഇടുമ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഇനി ഫേസ്ബുക്കിൽ കാണുന്നവരാണെങ്കിൽ നമ്മുടെ പേജ് ഫോളോയും ലൈക്കും കൂടെ ചെയ്യാൻ മറക്കല്ലേ. ഈ രീതിയിൽ ഇതുണ്ടാക്കി നോക്കിയതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് എല്ലാം കമൻസിലൂടെ അറിയിക്കുക. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.